പൂഞ്ചിൽ മലയാളി സൈനികന് വീരമൃത്യു. സുബേദാർ സജീഷാണ് മരിച്ചത്. പട്രോളിങ്ങിനിടെ പൂഞ്ചിലെ കൊക്കയിലേക്ക് വീണാണ് മരണം സംഭവിച്ചത്. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? എന്താണ് മറ്റു വിവരങ്ങൾ?
മലപ്പുറം സ്വദേശിയാണ് ഈ കൊല്ലപ്പെട്ട ജവാൻ. അദ്ദേഹം വീരമൃത്യു വരിച്ചത് പൂഞ്ചിലെ പെട്രോളിങ്ങിനിടയിൽ അദ്ദേഹം കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായാണ് അദ്ദേഹം കൊക്കയിലേക്ക് വീണത് എന്നുള്ളതാണ് പ്രധാനമായും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. 2 ദിവസം മുമ്പായിരുന്നു ഈ സംഭവം. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഈ വിവരം വീട്ടുകാരെ അറിയിച്ചത്. നിലവിലിപ്പോൾ മൃതദേഹം കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങളും നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ബഹ്റാം ഗലിയിലെ സെരി മസ്താൻ എന്ന പ്രദേശത്താണ് ഈ സംഘം, അതായത് ഈ സുബേദാർ സജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം തെരച്ചിൽ നടത്തുന്നതിനിടയിൽ ഇത്തരത്തിൽ അദ്ദേഹം അബദ്ധത്തിൽ കൊക്കയിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. തുടർന്ന് ഈ വീരമൃത്യു വരിച്ച ജവാന്റെ മൃതദേഹം കണ്ടെത്തുകയും ഇപ്പോൾ ആ മൃതദേഹം കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുകയാണ്. നാളെ ഔദ്യോഗിക ബഹുമതികളോടെ കേരളത്തിൽ അദ്ദേഹത്തിന്റെ സ്വദേശമായ മലപ്പുറത്ത് സംസ്കരിക്കുന്നതാണ്.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.